കേരളത്തിൽ വന്ദേഭാരത് ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർക്ക് സന്തോഷ വാർത്ത. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഹിറ്റായി ഓടുന്ന കേരളത്തിലെ വന്ദേഭാരതിൽ കോച്ചുകൾ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് റെയിൽവേ. തിരുവനന്തപുരം കാസർഗോഡ് വന്ദേഭാരതിന്റെ കോച്ചുകൾ കൂട്ടിയതിന് പിന്നാലെ തിരുവനന്തപുരം മംഗളൂരു വന്ദേഭാരതിന്റെ കോച്ചുകളും ഇപ്പോൾ വർദ്ധിപ്പിക്കാൻ തീരുമാനമായി. മെയ് മാസം 22 മുതൽ പുതിയ കോച്ചുകളുള്ള ട്രെയിനായിരിക്കും സർവീസ് നടത്തുക. മുമ്പ് 8 കോച്ചുകളുള്ള വന്ദേഭാരതായിരുന്നു മംഗളൂരു തിരുവനന്തപുരം റൂട്ടിൽ സർവീസ് നടത്തിയിരുന്നത് എങ്കിൽ ഇനി ഇത് 16 കോച്ചുകളായിരിക്കും. കോച്ചുകളുടെ എണ്ണം വർദ്ധിക്കുന്നതോടെ യാത്രക്കാർക്ക് ടിക്കറ്റ് കിട്ടാൻ എളുപ്പമായിരിക്കുമെന്നതാണ് സന്തോഷ വാർത്ത. മംഗളൂരു സെൻട്രൽ തിരുവനന്തപുരം സെൻട്രൽ Vande Bharat May 22 വ്യാഴാഴ്ച മുതലാണ് 16 കോച്ചുകളുമായി സർവീസ് നടത്തുക. Southern Railway ഇക്കാര്യം ഔദ്യോഗികമായി തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. യാത്രക്കാരുടെ സൗകര്യാർത്ഥം തിരക്ക് കുറയ്ക്കുന്നതിനുമായാണ് കോച്ചുകളുടെ എണ്ണം ഇരട്ടിയാക്കി 16ആക്കി വർദ്ധിപ്പിച്ചത് എന്ന് റെയിൽവേ അറിയിച്ചു. നാഗർകോവിൽ ചെന്നൈ വന്ദേ ഭാരതിന് 20 കോച്ചുകളുള്ള ട്രെയിൻ ലഭിക്കുമ്പോൾ അവിടെ നിന്ന് പിൻവലിക്കുന്ന 16 കോച്ച് ട്രെയിനാണ് കേരളത്തിന് ലഭിക്കുക. കോച്ചുകൾ വർദ്ധിപ്പിക്കുമ്പോൾ 500-ലധികം സീറ്റുകളാണ് പുതിയതായി ലഭിക്കുക. രാവിലെ 6:25-ന് മംഗളൂരുവിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് 3:05-നാണ് തിരുവനന്തപുരത്തെത്തുക. മടക്കയാത്രയിൽ വൈകിട്ട് 4:05-ന് പുറപ്പെട്ട് പുലർച്ചെ 12:40-ന് മംഗളൂരുവിലെത്തുന്ന രീതിയിലാണ് സർവീസ് നടത്തുന്നത്. കൂടാതെ യാത്രാനിരക്ക് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ ചെന്നൈ എഗ്മോർ നാഗർകോവിൽ ചെന്നൈ എഗ്മോർ വന്ദേ ഭാരതിൽ 4 കോച്ചുകൾ അധികമായി ദക്ഷിണ റെയിൽവേ അനുവദിച്ചു. ഇതോടെ 20 കോച്ചുകളുള്ള ട്രെയിനായി ഇത് മാറി. ചെയർ കാർ കോച്ചുകളാണ് ഈ വന്ദേ ഭാരതിന് കിട്ടുക. ചെന്നൈയിൽ നിന്ന് നാട്ടിലെത്താനും മടങ്ങാനും മലയാളികൾ ഉൾപ്പെടെയുള്ളവർ ആശ്രയിക്കുന്ന വന്ദേ ഭാരതിന് കോച്ചുകൾ കൂട്ടുന്നത് മലയാളി യാത്രക്കാരെയും സന്തോഷിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. മറ്റു ട്രെയിനുകളേക്കാൾ കുറഞ്ഞ സമയത്ത് ലക്ഷ്യസ്ഥാനത്ത് എത്താമെന്നതിനാൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ നിന്നുള്ളവർ ഇതിനെ ആശ്രയിക്കുന്നു. അതിനിടെ കർണാടകയിൽ 11-ാം Vande Bharat Express മംഗളൂരുവിൽ നിന്ന് ബെളഗാവിയിലേക്ക് സർവീസ് തുടങ്ങും. സർവീസ് ആരംഭിക്കുന്ന തീയതി റെയിൽവേ ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും താമസമുണ്ടാകില്ല എന്നാണ് സൂചന. ബെളഗാവി ബംഗളൂരു ബെളഗാവി വന്ദേ ഭാരതിന് റെയിൽവേ അംഗീകാരം നൽകിയെന്ന് ബെളഗാവി MP Jagdish Shettar അറിയിച്ചു. നേരത്തെ ബംഗളൂരുവിൽ നിന്ന് ധാർവാഡിലേക്കുള്ള വന്ദേ ഭാരത് ബെളഗാവിയിലേക്ക് നീട്ടാൻ ആലോചന നടന്നിരുന്നു. ബെളഗാവിയിലേക്ക് 2023-ൽ വന്ദേ ഭാരതിന് ട്രയൽ റൺ നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ബെളഗാവിയിലേക്ക് പുതിയ വന്ദേ ഭാരതാണ് അനുവദിച്ചിരിക്കുന്നത് എന്ന് ജഗദീഷ് ഷെട്ടാർ വ്യക്തമാക്കി. ദിവസവും രാവിലെ ബെളഗാവിയിൽ നിന്ന് ബംഗളൂരുവിലേക്കും വൈകിട്ട് ബംഗളൂരുവിൽ നിന്ന് ബെളഗാവിയിലേക്കും പുതിയ വന്ദേ ഭാരത് സർവീസ് നടത്താനാണ് ധാരണയെന്നാണ് സൂചന. ലോണ്ട, ധാർവാഡ്, ഹുബ്ബള്ളി, ഹാവേരി, ദാവണഗരെ, തുമക്കൂരു, യശ്വന്തപുര എന്നിവിടങ്ങളിൽ സ്റ്റോപ്പ് ഉണ്ടാകുമെന്നാണ് വിവരം. ചെയർ കാറിന് 1500 രൂപയും എക്സിക്യൂട്ടീവ് ക്ലാസ്സിന് 2500 രൂപയുമായിരിക്കും ടിക്കറ്റ് നിരക്കെന്നും സൂചനയുണ്ട്. നിലവിൽ ബംഗളൂരുവിൽ നിന്ന് 5 വന്ദേ ഭാരതുണ്ട്. ധാർവാഡ്, കലബുറഗി, ഹൈദരാബാദ്, കോയമ്പത്തൂർ, മധുര എന്നിവിടങ്ങളിലേക്കാണിവ. 2 വന്ദേ ഭാരത് മൈസൂരുവിൽ നിന്നുണ്ട്. ബംഗളൂരു വഴി ചെന്നൈക്കാണിവ. 2 എണ്ണം മംഗളൂരുവിൽ നിന്നുണ്ട്. ഗോവയിലേക്കും തിരുവനന്തപുരത്തേക്കുമാണിവ. ഒരു വന്ദേ ഭാരത് ഹുബ്ബള്ളിയിൽ നിന്നും പൂനെക്ക് സർവീസ് നടത്തുന്നുണ്ട്. ഇതിനു പുറമെയാണ് ബംഗളൂരു ബെളഗാവി വന്ദേ ഭാരത് ഓടിക്കാനിരിക്കുന്നത്. News desk, Keralakaumudi.